കേരള പോലീസിന് സമനില തെറ്റിയെന്ന് വീണ്ടും തെളിയിക്കുന്നതാണ് വടക്കാഞ്ചേരിയിൽ കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടിയും കയ്യാമവും വെച്ച് കോടതിയിൽ കൊണ്ടുപോയ സംഭവമെന്ന് A P Anilkumar M L A പറഞ്ഞു.
കേരളത്തിലെ പോലീസിന് സമനില തെറ്റിയിരിക്കുകയാണ്. ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ കോടതിയിൽ മൂന്ന് കെ എസ് യു പ്രവർത്തകരെ ഹാജരാക്കിയത് അവരെ കയ്യാമം വെച്ച് അതുപോലെ മുഖംമൂടി അണിയിച്ചാണ്. അവരൊരു കൊലക്കേസിലും പ്രതിയല്ല, ഗുരുതരമായ ഒരു കേസിലും പ്രതികളല്ല. മറിച്ച് വിദ്യാർത്ഥി സംഘടനത്തിൽ പ്രതികളായിട്ടുള്ള S F I K S U സംഘടനത്തിൽ പ്രതികളായിട്ടുള്ള ആ, മൂന്ന് പേരെയാണ്. അത് യഥാർത്ഥത്തിൽ അവർ പ്രതികളുമല്ല. അത് യഥാർത്ഥത്തിൽ എസ് എഫ് ഐക്കാരാണ് കെ എസ് യുക്കാരെ അടിച്ചത്. പക്ഷേ പ്രതികളാണ് എന്നുള്ള രീതിയിലാണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് ഈ രീതിയിൽ കോടതിയിൽ ഹാജരാക്കിയത്.
ആ കേസ് പ്രവർത്തകർ പ്രതികളല്ല. എസ് എഫ് ഐയുടെ മർദ്ദനമേറ്റ ഇവരെ പ്രതികളാക്കിയാണ് അവരെ അറസ്റ്റ് ചെയ്തത്. പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.